നമുക്ക് കുറെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കുറെ ദിവസമായി. അതുകൊണ്ട് എന്നോട് നിങ്ങൾ ക്ഷമിക്കണം.
മീഡിയ ഇൻഫ്ലുവൻസർ, യൂട്യൂബ് എന്നീ മേഖലകളിലൊക്കെ തിളങ്ങി നിൽക്കുന്ന താരമാണ് pearle maaney. അവതാരകയായി തുടക്കം കുറിച്ച താരം ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത് ബിഗ് ബോസ് മലയാളത്തിലൂടെയാണ്. അതിൽ മത്സരാർത്ഥിയായി എത്തിയ താരം സീരിയൽ താരമായ ശ്രീനിഷുമായി ബിഗ് ബോസ് ഹൗസിൽ വെച്ച് പ്രണയത്തിലായി. പേളി srinish പ്രണയം അക്കാലത്ത് സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. പേളിഷ് എന്ന പേരിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലും തുടങ്ങിയിരുന്നു. പല പ്രണയങ്ങളും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവസാനിക്കുമെങ്കിലും ഇവരുടെ കാര്യം അങ്ങനെ ആയിരുന്നില്ല. രണ്ട് മതത്തിൽപ്പെട്ടവരായിട്ട് പോലും വളരെ ആഘോഷപൂർവ്വം വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹിതരായി. നിള, നിത്താറ എന്നീ മക്കളുടെ അമ്മയും അച്ഛനും കൂടിയാണിപ്പോൾ. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ സെലിബ്രിറ്റികളുടെ അഭിമുഖങ്ങൾ പങ്കിട്ടും വീട്ടുവിശേഷങ്ങളും സന്തോഷങ്ങളും മക്കളുടെ കുസൃതികളും ഒക്കെ പങ്കിട്ടും മാതൃകാ ദമ്പതിമാരായി ജീവിതം ആസ്വദിക്കുകയാണ് പേളിയും ശ്രീനിഷും. യൂട്യൂബ് ചാനലിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും കൈകാര്യം ചെയ്യുന്നത് ശ്രീനിഷാണ്. കരിയറിലും പരസ്പരം പിന്തുണച്ച് മാതൃകയായി പേളിയും ശ്രീനിഷും ജീവിക്കുകയാണ്. അതോടൊപ്പം തന്നെ തങ്ങളുടെ ജീവിതം തുടങ്ങിയിട്ട് 6 വർഷം പൂർത്തിയായതിന്റെ സന്തോഷവും താരങ്ങൾ പങ്കുവച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ pearle മൂന്നാമതും ഗർഭിണിയാണ് എന്ന തരത്തിലുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള വാർത്തകളൊന്നും ഇതുവരെയും ഒഫീഷ്യലായി പേളിയോ ശ്രീനിഷോ പുറത്ത് വിട്ടിട്ടില്ല. നിങ്ങൾക്ക് പേളിയും ശ്രീനിഷിനെയും ഇഷ്ടമാണെങ്കിൽ I like പേളിഷ് എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.